വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി തൊണ്ണൂറാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഗ്രീക്ക് ക്രിയാപദമായ അനിസ്തെമി, അതാണ് നമ്മൾ പഠന ധ്യാന വിഷയമാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലേവിയുടെ സംഭവത്തിൽ അവൻ എഴുന്നേറ്റ യേശുവിനെ അനുഗമിച്ചു എന്നതിലെ ആ എഴുന്നേൽക്കുക എന്ന ക്രിയാപദത്തെ നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. അതുപോലെ തന്നെ ധൂർത്തപുത്രൻ്റെ, ലൂക്ക പതിനഞ്ചില് ധൂർത്തപുത്രൻ്റെ എഴുന്നേറ്റ് പിതാവിൻ്റെ പക്കലേക്ക് പോകും എന്ന ആത്മഗതം, അതും നമ്മൾ അനിസ്തെമി എന്ന ക്രിയാപദത്തെ ആധാരമാക്കി ഗ്രഹിക്കുകയായിരുന്നു. ഇന്ന് അതേ ക്രിയാപദത്തിൻ്റെ മറ്റൊരു അർത്ഥത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അതിൽ ഈശോയുടെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ക്രിയാപദമാണ് അനിസ്തെമി എന്ന് അത് കാണാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ suvishesham എട്ടാം അധ്യായത്തിൽ നമുക്ക് ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന പ്രവചനം, ഒന്നാമത്തെ പ്രവചനം നമുക്ക് കാണാം. അത് എട്ടില് മുപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. മുപ്പത്തിയൊന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്കു ശേഷം ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവിടെ ഉയിർത്തെഴുന്നേൽക്കുക, യേശുക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദമായി അവിടെ നമ്മൾ കാണുന്നത് അനിസ്തെമി തന്നെയാണ്. അതുപോലെ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രണ്ടാം പ്രവചനം രണ്ടാം പ്രവചനം ഒൻപതാം അധ്യായത്തിൽ കാണാം. ഒൻപതാം അധ്യായത്തിൽ മുപ്പത് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ ഒൻപതാം വാക്യത്തിലും പത്താം വാക്യത്തിലും മുപ്പത്തൊന്നാം വാക്യത്തിലും അവിടെ മൂന്നിടത്തും കാണാം. ഒൻപതും പത്തും വ്യത്യസ്ത കാര്യങ്ങളാണ്. കാരണം അത് മലയിൽ നിന്നിറങ്ങുമ്പോൾ ഏതാ രൂപാന്തരീകരണത്തിന് ശേഷം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് ആരോടും മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ആ ഉയർത്തെഴുന്നേൽക്കുക, അവിടെ അനിസ്തമി പ്രയോഗമുണ്ട്. ഇനി ലൂക്ക ഒൻപത് മുപ്പത് മുതലുള്ള ആ രണ്ടാം പ്രവചനം, പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം, അതിൽ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും. അവൻ വധിക്കപ്പെട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉയിർത്തെഴുന്നേൽക്കും. അനിസ്തമി, യേശുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ ക്രിയാപദം. ഇനി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മൂന്നാമത്തെ പ്രവചനം, പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാമത്തെ പ്രവചനം മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. മുപ്പത്തിനാലാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് എഴുന്നേൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം അവൻ ഉയിർത്തെഴുന്നേൽക്കും. അനിസ്തമി. ഇങ്ങനെ അനിസ്തമിയുടെ ഈ പ്രയോഗങ്ങൾ അഞ്ച് പ്രയോഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണാം. ലൂക്കായുടെ സുവിശേഷത്തിലാകട്ടെ മൂന്ന് പ്രയോഗങ്ങൾ കാണാം. അത് പതിനെട്ട് മുപ്പത്തി മൂന്നിലാണ് ആദ്യത്തേത്. പതിനെട്ട് മുപ്പത്തി മൂന്ന് നമുക്ക് അറിയാവുന്നതുപോലെ നേരത്തെ നാം സൂചിപ്പിച്ച മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കണ്ട പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനത്തിലാണ് അത് കാണുന്നത്. ഇനി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ലൂക്ക ഇരുപത്തിനാല് ഏഴാം വാക്യവും നാൽപ്പത്താറാം വാക്യവും നമ്മൾ ഈ ഈ ക്രിയാപദം ഉള്ളതായിട്ട് ആ വാക്യങ്ങളിലുള്ളതായിട്ട് കാണാവുന്നതാണ്. ഇരുപത്തിനാല് ഏഴ്, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് താൻ ഗലീലിയിലായിരുന്നപ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ. ദൈവദൂതൻ സ്ത്രീകളെ ഓർമ്മിപ്പിക്കുകയാണ് ഈശോ പറഞ്ഞ കാര്യം, ഉയിർക്കും എന്ന് പറഞ്ഞത്. അവിടെയും ക്രിയാപദം അനിസ്തമി തന്നെയാണ്. ഇനി നാൽപ്പത്തി ആറാം വാക്യം ഇരുപത്തിനാല് നാൽപ്പത്തി ആറിൽ നമ്മൾ വായിക്കുന്നു, അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. ഇരുപത്തിനാല് നാൽപ്പത്തി ആറിലാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, എന്താണത്? ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇവിടെയും അനിസ്തമിയാണ്. പക്ഷേ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഏതിനെയാണ് ആ സൂചിപ്പിക്കുന്നത്? വിശുദ്ധ ലൂക്കായുടെ suvishesham ഏതെഴുതപ്പെടലിനെയാണ് സൂചിപ്പിക്കുന്നത്? ഏതാണ്ട് ഏതാണ്ട് എൺപതുകളിൽ എഴുതപ്പെടുന്ന സുവിശേഷമാണ്. നമ്മൾ ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് മൂന്ന് നാല് വിശുദ്ധ പൗലോസിൻ്റെ ലേഖനത്തിൽ ഉള്ള ഒരു സൂചനയായിട്ട് വേണം നമുക്കതിനെ മനസ്സിലാക്കാൻ. അവിടെ അനിസ്തേമി ഇവിടെ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. പതിനഞ്ച് മൂന്ന് നാല് നോക്കൂ. എനിക്ക് ലഭിച്ചത് സർവപ്രധാനമായി കരുതി ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നു. വിശുദ്ധ ലിഖിതങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നതുപോലെ മൂന്നാം ദിവസം ഉയിർക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അവിടെ ഈ ഉയിർപ്പിൻ്റെ പ്രവചനം അവിടെയുണ്ട്. ഇനി മൂന്നാം ദിവസം ഉയിർക്കുക, അങ്ങനെയുള്ളൊരു ആശയം എവിടെയാണ് വേറെ കാണാൻ കഴിയുന്നത്? അത് പഴയ നിയമത്തിൽ ഹോസിയ ആറ് രണ്ടിലാണ്. അത് ഹീബ്രു പ്രയോഗമാണ്. ഹോസിയ ആറ് രണ്ടിലെ പ്രയോഗമാണ്. അപ്പോൾ ഹോസിയ ആറിൻ്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ പൗലോസ് ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് സൂചന നൽകി. അതിൻ്റെ വെളിച്ചത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മൂന്നാം ദിനത്തിലെ ഉത്ഥാനത്തെക്കുറിച്ച് പ്രവചനവും ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് വായിക്കുകയാണ്. ഹോസിയ പ്രയോ പ്രവചനം ആറ് രണ്ട്. രണ്ടു ദിവസത്തിനു ശേഷം അവിടുന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും. മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയിർപ്പിക്കും. മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയിർപ്പിക്കും. സത്യത്തിൽ ഇത് ഇസ്രായേൽ പറയുന്നതായിട്ടാണ് ഇസ്രായേൽ പറയുന്നതായിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, അത് ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ പ്രവചനമായി കണ്ടുകൊണ്ട് വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനത്തിൽ അത് കുറിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്ക ഇങ്ങനെയുള്ള പഴയ നിയമത്തിലെയും ഇനി പൗലോസിൻ്റെ ലേഖനത്തിലെയും പരാമർശവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സുവിശേഷത്തിൽ അക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നു. ഏതായാലും നമ്മൾ അനിസ്തമിയുടെ ആ ക്രിയാപദം ആ ക്രിയാപദമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അത് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ പദമാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം ഒമ്പതാം വാക്യത്തിലും ആ ഒരു പ്രയോഗം നമുക്ക്, അനിസ്തമിയുടെ പ്രയോഗം നമുക്ക് കാണാം. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് അവർ അതുവരെ മനസ്സിലാക്കിയിരുന്നില്ല. നോക്കൂ, തൊണ്ണൂറുകളിൽ അല്ലെങ്കിൽ നൂറിൽ എഴുതപ്പെട്ട suvishesham.
നമ്മൾ നേരത്തെ കണ്ടതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിലേക്കും കൊറിന്തോസിൻ്റെ ലേഖനത്തിലേക്കും അതുപോലെ ഹോസിയ പ്രവാചകനിലേക്കും എത്തി നിൽക്കുന്ന സൂചന. ഇവിടെയും അനിസ്തെമി തന്നെയാണ് പ്രയോഗം. അപ്പോൾ എഴുന്നേൽക്കുക എന്ന അർത്ഥമുള്ള ആ പദത്തിന് ഉയിർക്കുക എന്ന അർത്ഥം കൂടി വന്ന് ഭവിച്ചിരിക്കുന്നു. ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളുടെ തീവ്രമായ സ്മരണയിലാണ് നോമ്പുകാലം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഉത്ഥാനത്തിൻ്റെ മഹാ ആനന്ദത്തിലേക്കാണ് നോമ്പുകാലത്തിൽ വിശ്വാസിയുടെ സഞ്ചാരം. ഉത്ഥാനം ലക്ഷ്യമാക്കിയാണ്, യേശുക്രിസ്തുവിൻ്റെ ഉയിർപ്പ് ലക്ഷ്യമാക്കിയാണ്. ആ ഉയിർപ്പ് വിശ്വസിക്കുന്നവനിൽ ആത്മീയമായ ഉയിർപ്പായി മാറുന്നു. പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള നീക്കമായി മാനസാന്തരത്തിൻ്റെ ഉയിർപ്പായി മാറുന്നു. അനിസ്തമി എന്ന ക്രിയാപദത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള അർത്ഥതലങ്ങൾ കൂടുതൽ ആഴമായി ഗ്രഹിക്കാൻ ഇടയാവട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.